Malayali serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ് ഈ പരമ്പര. പണ്ട് ഒന്നാം സ്ഥാനത്തായിരുന്ന ഈ പരമ്പരയുടെ ഈ വീഴ്ചയ്ക്ക് കാരണം അതിൻ്റെ സംപ്രേക്ഷണ സമയം മാറ്റിയത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ് പരമ്പരയിൽ. പുതിയ തീരുമാനങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന നന്ദ ഇതേ തുടർന്ന് ഡാൻസ് പ്രാക്ടീസിന് വേണ്ടിയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. കോളേജിലെ ഈ മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം കരസ്ഥമാക്കണം എന്നുള്ള തീരുമാനവും എടുത്തിരിക്കുകയാണ് നന്ദ. ഈ കാര്യം അറിയാൻ ഇടയാകുന്ന പിങ്കി ഈ പദ്ധതി പൊളിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇതേ തുടർന്ന് നിർണായകമായ തന്ത്രവുമായി മുന്നിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഇതേ തുടർന്ന് അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഗൗതത്തെ. പക്ഷേ നന്ദയെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒടുവിൽ ഗൗതം തയ്യാറാവുകയാണ്. ഇത് കേട്ട പിങ്കി എന്തൊക്കെ സംഭവിച്ചാലും നന്ദയെ വിജയിക്കാൻ അനുവദിക്കരുത് എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയും ഇതേ തുടർന്ന് ഡാൻസ് അലമ്പാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ പിങ്കിയുടെ പദ്ധതികൾ പൊളിച്ചുകൊണ്ട് നന്ദ സമ്മാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. Do like, share and subscribe.